അറ്റകുറ്റപ്പണിയുടെ പേരിൽ അടച്ചിട്ട ആലുവ റെയിൽവേ നടപ്പാലം തുറക്കുന്ന നടപടി അനന്തമായി നീളുന്നു. ആലുവ KSRTC bus stand പരിസരത്ത് നിന്ന് ബോയ്സ് സ്കൂൾ ഭാഗത്തേക്കുള്ള റെയിൽവേ നടപ്പാതയാണ് 5 മാസത്തിലേറെയായി അടച്ചിട്ടിരിക്കുന്നത്. നടപ്പാത തുറക്കാൻ റെയിൽവേ തയ്യാറായില്ലെങ്കിൽ പ്രത്യക്ഷ സമരം ആരംഭിക്കുമെന്ന് നഗരസഭയും മുന്നറിയിപ്പ് നൽകുന്നു.
ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള റെയിൽവേ നടപ്പാതയ്ക്ക് താഴിട്ടിട്ട് മാസം 5 പിന്നിടുന്നു. സമരം പലത് അരങ്ങേറിയെങ്കിലും റെയിൽവേയുടെ കണ്ണു തുറപ്പിക്കാനായില്ല. അറ്റകുറ്റപ്പണിക്കായി പൂട്ടിയ നടപ്പാതയുടെ അറ്റകുറ്റപ്പണിക്കുള്ള ടെൻഡർ നടപടികൾ പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. KSRTC bus സ്റ്റാൻഡിലെത്തുന്ന ആയിരക്കണക്കിന് യാത്രക്കാർക്ക് റെയിൽവേ സ്റ്റേഷന്റെ മറുഭാഗത്തേക്ക് പോകുന്നതിന് പാലം ഏറെ ഉപകാരപ്പെട്ടിരുന്നു. ആശുപത്രിയിലേക്കടക്കം പോകുന്നതിന് വേണ്ടി നിരവധി യാത്രക്കാർ പാലത്തെ ആശ്രയിച്ചിരുന്നു. ആലുവയ്ക്ക് പുറമെ ചാലക്കുടി, തൃശൂർ റെയിൽവേ സ്റ്റേഷനുകളിലെയും നടപ്പാലങ്ങൾ അറ്റകുറ്റപ്പണി നടത്തേണ്ടതുണ്ട്. മൂന്നും ഒരുമിച്ച് ടെൻഡർ ചെയ്യാനുള്ള നടപടികളാണ് നടക്കുന്നതെന്നാണ് റെയിൽവേ നൽകുന്ന സൂചന. അതേസമയം നടപ്പാതയുടെ പുനരുദ്ധാരണ പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തില്ലെങ്കിൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് നഗരസഭ മുന്നറിയിപ്പ് നൽകുന്നു. മുമ്പ് പാലത്തിന്റെ അറ്റകുറ്റപ്പണിക്കുള്ള ചുമതല നഗരസഭയ്ക്കാണെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞിരുന്നു. എന്നാൽ റെയിൽവേയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് നഗരസഭയ്ക്ക് ഒരു പ്രവൃത്തിയും നടത്താൻ സാധിക്കില്ലെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് റെയിൽവേയുടെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധ മുന്നറിയിപ്പ് നഗരസഭ നൽകിയിരിക്കുന്നത്. Kerala Vision News, Kochi.